മക്രൂഹാത്തു സ്വലാത്തായി പണ്ഡിതന്മാർ 11ഓളം കാര്യങ്ങൾ എണ്ണിയത് കാണാൻ സാധിക്കും. ഈ കാര്യങ്ങൾ നമ്മുടെ നിസ്കാരത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതിലൊന്നാമതായിട്ട് അവർ പറയാറുള്ളത് അൽ അബസു ഫിസ്സലാ, നിസ്കാരത്തിൽ അബസ് എന്ന് പറഞ്ഞാൽ അശ്രദ്ധമായിട്ടുള്ള ചലനങ്ങൾ നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിനാണ് അബസ് എന്ന് പറയുക. നിസ്കാരത്തിന്റെ ഖുശൂഇനെ ബാധിക്കുന്ന, ശ്രദ്ധയെ ബാധിക്കുന്ന ചില പ്രവർത്തനങ്ങൾക്കാണ് അബസ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽപ്പെട്ടതാണ്, അബസിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ എന്താണ് പെട്ടെന്ന് മനസ്സിലാകും. ആളുകൾ ഇങ്ങനെ കൊട്ടൊക്കെ ഇങ്ങനെ പൊട്ടിക്കുന്ന കാണാൻ പറ്റും. ഈ രൂപത്തിൽ ഇങ്ങനെ നിസ്കാരത്തിൽ ഇങ്ങനെ ചിലർ കൈകെട്ടി കഴിഞ്ഞാൽ അപ്പോഴായിരിക്കും ഇങ്ങനെ കയ്യിലൊക്കെ ഓരോരോ പണികളൊക്കെ എടുക്കുക. അത് അബസിൽപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ വസ്ത്രം കൊണ്ട് ഓരോ കളികൾ കളിക്കും. ഇപ്പൊ തട്ടമൊക്കെ ഇടുന്ന ആളുകൾ കാണാൻ പറ്റും നമുക്ക്. അറബികളായ സഹോദരങ്ങളൊക്കെ തട്ടം കൊണ്ടൊരു ഒരുപാട് നേരം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ വസ്ത്രം കുപ്പായത്തിന്റെ പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇനി വേറെ ചിലർ താടിയോമൊക്കെ അതൊക്കെ ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടേയിരിക്കും. നിസ്കാരത്തിലൊരു സമയത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അതെന്താകട്ടെ, നിസ്കാരത്തിന്റെ ശ്രദ്ധ തെറ്റിക്കുന്ന അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതെല്ലാം അത് അൽ അബസു ഫിസ്സല എന്നാണ് പറയുക. നമ്മുടെ ശ്രദ്ധ കുറക്കാനും അങ്ങനെ പ്രതിഫലം കുറഞ്ഞു പോകാനും അത് സാധ്യതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിവായത്ത് ചെയ്യപ്പെട്ടത് കാണാൻ സാധിക്കും. അവിടുന്ന് ഒരിക്കൽ ഒരു വ്യക്തി ഇങ്ങനെ അശ്രദ്ധമായ ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലൗ ഖശഅ ഖൽബു ഹാദാ ലഖശഅത് ജവാരിഹുഹു, ഇവന്റെ ഖൽബ് അതിൽ ഖുശൂ ഉണ്ടായിരുന്നെങ്കിൽ അവന്റെ അവയവങ്ങൾ അത് അടങ്ങി ഒതുങ്ങി നിൽക്കുമായിരുന്നു, ഇങ്ങനെ അശ്രദ്ധമാകുകയില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഖൽബിൽ ശ്രദ്ധ കുറയുമ്പോഴാണ്. എന്താണ് പറയുന്നത് എന്നോ എന്താണ് ചെയ്യുന്നത് എന്നുള്ള ഒരു ചിന്തയില്ലാതെ യാന്ത്രികമായി പോകുമ്പോഴാണ് പലപ്പോഴും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ആളുകൾ ചെയ്യുക. ഇങ്ങനെ ശ്രദ്ധയില്ലാതെ കൈകെട്ടുന്നു, പിന്നെ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, അവിടെ ചൊറിയുന്നു, ഇങ്ങനെ ഒരു അശ്രദ്ധയിൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നത് പോലെ. അപ്പൊ അത് നിസ്കാരത്തിൽ കറാഹത്തായിട്ടുള്ള കാര്യമാണ്, ഉപേക്ഷിക്കേണ്ട കാര്യമാണ് എന്ന് സഹോദരങ്ങളെ മനസ്സിലാക്കുക. അങ്ങനെയുള്ള മുഴുവൻ കറാഹത്തുകളും നിസ്കാരത്തിലെ ഖുശൂവിനെ ഇല്ലാതാക്കി കളയുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും അത് നമ്മൾ മാറ്റി നിർത്തണം എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ കറാഹത്തായിട്ടുള്ള കാര്യം അൽ ഇൽതിഫാത്തു ഫിസ്സലാത്തി ലിഗൈരി ഹാജ, യാതൊരു ആവശ്യവുമില്ലാതെ നിസ്കാരത്തിൽ ഇടത്തും വലത്തും ഒക്കെ ഇങ്ങനെ തിരിയുക, അതിനാണ് ഇൽത്തിഫാത്ത് എന്ന് പറയാം. ഇങ്ങനെ കൈകെട്ടി നിന്ന് കഴിഞ്ഞാൽ വെറുതെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുക, പിന്നെ ഇങ്ങോട്ട് തിരിയുക, ഇങ്ങനെയുള്ള ചലനങ്ങൾക്കാണ് ഇൽത്തിഫാത്ത് എന്ന് പറയുന്നത്. നമ്മുടെ തല തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുക, ഇത് പാടില്ല എന്നുള്ളതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ അവർ പറയുകയാണ്, സഅൽതു അൻ-നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഇൽതിഫാത്തി റജുലി ഫിസ്സലാ. നിസ്കാരത്തിൽ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്ന കാര്യത്തെക്കുറിച്ച് ഒരിക്കൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. ഫഖാൽ, അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞത് ഹുവ ഇഖ്തിലാസുൻ യഖ്തലിസുഹു ശൈത്താനു മിൻ സലാത്തി അഹദിക്കും എന്നാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും നിസ്കാരത്തിൽ നിന്നും പിശാച് റാഞ്ചിയെടുക്കുന്ന ഒരു റാഞ്ചിയെടുക്കലാണത്. പിശാച് നിങ്ങളുടെ നിസ്കാരത്തിനൊരു ഭാഗം കൊണ്ടുപോവാണ്, പിശാചാണത് കൊണ്ടുപോകുന്നത്. നിങ്ങൾ ശ്രദ്ധ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നിങ്ങൾ തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഖുശൂവിനെ പിശാച് റാഞ്ചിയെടുക്കുകയാണ്. അത് തീർച്ചയായും പ്രതിഫലത്തിൽ കുറവ് വരുത്തുന്ന കാര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്. ഇവിടെ പ്രത്യേകം പണ്ഡിതന്മാർ പറഞ്ഞു ലിഗൈരി ഹാജ, ഒരാവശ്യമില്ലാതെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരാവശ്യം, വലിയൊരു ശബ്ദം കേട്ടു, ഇപ്പൊ പെട്ടെന്ന് എന്താണ് തിരിയാതെ നമ്മളൊന്നിങ്ങനെ തിരിഞ്ഞു നോക്കിപ്പോയാൽ അത് ഇതിൽ പെടുന്നില്ല എന്നർത്ഥം. കാരണം അവിടെ എന്താണ് വലിയ അപകടമാണോ, ചിലപ്പോൾ നമ്മളവിടെ എന്നിട്ട് ഓടേണ്ട എന്തെങ്കിലും അവസ്ഥയായിരിക്കും, എന്തെങ്കിലുമൊക്കെ വന്യജീവിയോ അങ്ങനെ ഉപദ്രവിക്കുന്ന എന്തെങ്കിലുമൊക്കെ വന്നതായിരിക്കാം. നമ്മൾ പതിവില്ലാത്ത രൂപത്തിൽ അല്ലെ, പെട്ടെന്നൊരു ശബ്ദം നമ്മൾ മസ്ജിദിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഭാഗത്തുനിന്ന് കണ്ടാൽ നമ്മളൊന്നിങ്ങനെ തിരിഞ്ഞു നോക്കിയാൽ അത് അതിൽ പെടുകയില്ല. കാരണം വലിയ അപകടം സംഭവിച്ചിട്ടുണ്ട്, ചിലപ്പോൾ നമ്മൾ കൈയയച്ച് പോകേണ്ടി വരും, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് ഒരെങ്കിലും ഹാജത്തുണ്ടെങ്കിൽ അത് അനുവദിക്കപ്പെടും എന്ന് പറഞ്ഞത്. അല്ല എങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കാൻ പാടില്ല, അത് കറാഹത്തായ കാര്യമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം ഇസ്തിഖ്ബാലു മാ യുശ്ഗിലുൽ മുസല്ലി അനിസ്സലാ. നിസ്കാരത്തിൽ നിന്നും ഒരാളെ തെറ്റിച്ചു കളയുന്ന, ഒരാളെ ശുഗലാക്കി കളയുന്ന കാര്യം മുമ്പിലുണ്ടാവുക, അതിനെ അഭിമുഖീകരിക്കുക എന്നുള്ളത് കറാഹത്തായ കാര്യമാണ്. ഇപ്പൊ നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നിസ്കാരത്തിന് തെറ്റിച്ചു കളയുന്ന എന്തെങ്കിലുമൊക്കെ അലങ്കാര പണികളോ കൊത്തുപണികളോ അല്ലെങ്കിൽ കണ്ണാടി, അപ്പം അതിന് മുന്നിൽ പോയി നിസ്കരിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണും, നമ്മൾ ശ്രദ്ധ തെറ്റും, നമ്മൾ അതിലേക്കായിരിക്കും ചിലപ്പോൾ നോക്കിപ്പോവുക. അങ്ങനെ നമ്മൾ ശ്രദ്ധ തെറ്റിക്കുന്നതായ കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ നിസ്കരിക്കുക എന്നുള്ളത് കറാഹത്താണ്. അത് നമ്മൾ ഖുശൂവിനെ കാര്യമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കണം. വീട്ടിലൊക്കെ നിസ്കരിക്കുന്ന സ്ത്രീകളൊക്കെ സംബന്ധിച്ചിടത്തോളം അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആളുകളൊക്കെ വർത്താനം പറയുന്ന അല്ലെങ്കിൽ ആ രൂപത്തിൽ കുട്ടികളൊക്കെ ഓടിക്കളിക്കുന്ന സംസാരമൊക്കെ ഉണ്ടാകുന്നതിൻ്റെ ഇടയിൽ പോയി എങ്ങനെയെങ്കിലുമൊക്കെ നിസ്കരിച്ച് പണി തീർക്കുക എന്നുള്ളതല്ല. ചിലരങ്ങനെ വേഗം നിസ്കാരം കഴിച്ചേക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പെട്ടെന്ന് ഒരു ആൾക്കാരുടെ ഇടയിലും വർത്താനത്തിൻ്റെ ഇടയിലൊക്കെ പോയി നിസ്കരിക്കും. അല്ല, അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിസ്കരിക്കുന്ന സമയത്ത് ആളുകൾ സംസാരിക്കാത്ത, വർത്തമാനങ്ങൾ പറയാത്തതായ ഒരു സ്ഥലത്ത് മാറി നിസ്കരിക്കണം വീട്ടിൽ.
ഇനി അതല്ല എങ്കിൽ അങ്ങനെ സംസാരിക്കുന്ന ആളുകളോട് വേറെ സ്ഥലം ഇല്ലെങ്കിൽ നിങ്ങൾ അപ്പുറത്തേക്കൊന്ന് പോയി സംസാരിച്ചോളൂ, നിസ്കരിക്കട്ടെ. അങ്ങനെയാണ്. ചിലർ ഒന്നുമില്ല, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നിസ്കരിച്ച് കൈ ഒരു ബാധ്യത തീർക്കുക എന്നുള്ള രൂപത്തിൽ നിസ്കരിക്കുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കാൻ പാടില്ല. ഒരാളൊച്ചത്തിൽ അവിടെ TV ഓണാക്കിയിരിക്കുകയാണ്, അതിൽ വാർത്ത പ്ലേ ചെയ്യുക, അല്ലെങ്കിൽ റേഡിയോ ഓണാക്കിയിരിക്കുകയാണ്. ഇനി ഖുർആൻ ഓണാക്കിയാൽ പോലും സഹോദരങ്ങളെ നിസ്കരിക്കുന്ന സമയത്ത് അത് പാടില്ല. അതുകൊണ്ടാണ് നിസ്കരിക്കുന്ന ആളുടെ അടുക്കൽ വെച്ച് ഒച്ചത്തിൽ ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പറയുന്നത്. കാരണം അത് അയാളെ ശ്രദ്ധ തെറ്റിക്കും. അതുപോലെ മുന്നിൽ ഇങ്ങനെയുള്ള അലങ്കാര പണികൾ, കൊത്തുപണികൾ, ഇതൊക്കെ നിസ്കാരത്തെ തെറ്റിച്ച് കളയുന്ന കാര്യമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രത്യേക വസ്ത്രം ഒരാൾ സമ്മാനം കൊടുത്തതാണ്, അത് ഉപയോഗിച്ചുകൊണ്ട് നിസ്കരിക്കുകയുണ്ടായി. പെട്ടെന്ന് അതിലുള്ള ചില വരകളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ, ചില വർക്കുകളൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ അകത്തുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ ചില അശ്രദ്ധ ഉണ്ടായി. അത് അവിടുന്ന് ഉടനെ തിരിച്ചു കൊടുത്തിട്ട് മറ്റൊരു വസ്ത്രം തരാൻ വേണ്ടി പറയുകയാണ് ചെയ്തത്. ശ്രദ്ധിക്കേണ്ടതാണ്. ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഇത് പറഞ്ഞിട്ടുണ്ട്. അവരൊരു നേരിയ കർട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ കർട്ടൻ വർണ്ണങ്ങളൊക്കെ ഉള്ളൊരു കർട്ടനാണ്, ചില വരകളും മറ്റുമൊക്കെ അതിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞത്, നീ ഇത് ഇവിടുന്ന് മാറ്റിത്തരണം, എൻ്റെ നിസ്കാരത്തിന് ശ്രദ്ധ തെറ്റുന്നുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, വീട്ടിലാകട്ടെ ഇനി മസ്ജിദിലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചില മസ്ജിദുകളിലൊക്കെ ആളുകൾ ശ്രദ്ധ തെറ്റിക്കുന്ന രൂപത്തിലുള്ള പല കാര്യങ്ങളും മുന്നിൽ കൊണ്ടുവെക്കും. നിസ്കരിക്കുന്ന ആളുകൾ കൈകെട്ടാൻ നിൽക്കുമ്പോൾ നേരെ അങ്ങനെ ശ്രദ്ധ തെറ്റിക്കുന്ന പല കാര്യങ്ങളും അല്ലെ. മസ്ജിദ് പൊതുവെ അങ്ങനെ അലങ്കാര പണികൾ ചെയ്യേണ്ട ഒരു ഇടമേ അല്ല, ദീനിൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ട ഒരു കാര്യമേ അല്ല മസ്ജിദ് ഇങ്ങനെ അനാവശ്യമായി അലങ്കാരങ്ങളും കൊണ്ടും മറ്റുമൊക്കെ നിറക്കുക എന്നുള്ളത് പാടില്ല. ആവശ്യത്തിന് വേണ്ട കാര്യങ്ങൾ മസ്ജിദിൽ മതി. അതുകൊണ്ട് തന്നെ ചിലർ അഭിപ്രായപ്പെട്ടത് കാണാൻ സാധിക്കും, നമ്മൾ ഇതുപോലെയുള്ള തൗഖീത്തുകൾ അത് നേരെ മുന്നിൽ കൊണ്ടുവെക്കുന്നത് ചിലപ്പോഴെന്ത് ചെയ്യും, ആളുകളെ ശ്രദ്ധ തെറ്റിക്കുന്ന അവസ്ഥയാണ്. ഇതാണ് നല്ലത്, ഈ പുറകിലേക്ക് വെക്കുക അല്ലെങ്കിൽ സൈഡിലേക്ക് വെക്കുക, അതാണ് നല്ലത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ചില ആൾക്കാരൊക്കെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ അസർ 4 മണി, മഗ്‌രിബ് 7 മണി എന്നൊക്കെ അങ്ങനെ അതിലേക്കായിരിക്കും അവൻ്റെ ശ്രദ്ധ ഉണ്ടാവുക. അങ്ങനെ ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മുന്നിൽ മാറ്റി വെക്കുക. ഇനി വേറെ ചിലർ ശ്രദ്ധിക്കാതെ ചില ഗ്രന്ഥങ്ങളൊക്കെ, പ്രത്യേകിച്ചും ആ ഗ്രന്ഥങ്ങൾ ചിലപ്പോൾ വലിയ ഫോട്ടോകളൊക്കെ ഉള്ള ഗ്രന്ഥങ്ങളൊക്കെ ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ ഇസ്ലാമിക ഗ്രന്ഥം തന്നെ ആയിരിക്കും, പക്ഷെ അതിൽ പല ചിത്രങ്ങളും മറ്റുമൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും മുന്നിൽ ഷോക്കേസിൽ. അപ്പം അതിൻ്റെ മുന്നിലൊക്കെ വന്ന് നിസ്കരിക്കുന്ന ആൾ ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും വായിക്കുക. അതിന് മലയാളത്തിൽ അതിന് തലക്കെട്ടുണ്ടാവും, അതിന് ചിത്രങ്ങളുണ്ടാകും. അതൊക്കെ പരമാവധി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. നിസ്കരിക്കുന്ന ആൾക്ക് ശ്രദ്ധ തെറ്റിക്കുന്ന ഒന്നും അതിന് മുന്നിൽ, ഇപ്പം മസ്ജിദിലൊക്കെ ഉള്ള ആളുകൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അയാൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഒന്നാമത്തെ സഫിൽ വന്നു നിന്നാൽ അയാൾക്കിനി മാറിയിക്കാൻ പറ്റില്ല. വീട്ടിലെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ റൂമിൽ ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യം നമുക്ക് അപ്പുറത്തെ റൂമിൽ നിസ്കരിക്കാം. ഇവിടെ ശബ്ദ കോലാഹലങ്ങളുണ്ട് അപ്പുറത്ത് മസ്ജിദിൽ ഇപ്പം അത് സാധിക്കൂല. അതുകൊണ്ട് മസ്ജിദിൻ്റെ ഒക്കെ ആളുകൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങളൊന്നും മുന്നിൽ വെക്കാൻ പാടില്ല, അത് മറ്റു സ്ഥലത്ത് വെക്കാവുന്നതാണ് എന്നതാണ്. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാല് സഹോദരങ്ങളെ, അസ്സലാത്തു ബിഹദ്റത്തി തആമിൻ യശ്തഹി. ഒരു മനുഷ്യൻ ഭക്ഷണം ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ അവന് ആഗ്രഹമുണ്ട്, വിശപ്പുണ്ട്, അതിനുവേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് അവൻ നിസ്കരിക്കാൻ വേണ്ടി പോവുക എന്നുള്ളത് കറാഹത്തായ കാര്യമാണ്. ഹദീസിൽ അത് വ്യക്തമായി വന്നിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇമാം മുസ്ലിം അത് റിപ്പോർട്ട് ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ സലാത്ത ബിഹദ്റത്തി തആം വലാ വഹുവ യുദാഫിഉഹു അൽ അഖ്ബസാൻ. രണ്ട് ഘട്ടങ്ങളിൽ നിസ്കരിക്കരുത്, നിസ്കാരമില്ല. ഒന്ന് ബിഹദ്റത്തി തആം, ഭക്ഷണം അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, റെഡിയാണ് ഭക്ഷണം, പാത്രം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. വലാ വഹുവ യുദാഫിഉഹു അൽ അഖ്ബസാൻ, അതുപോലെ മലമൂത്ര വിസർജ്യത്തിന് അവൻ ആവശ്യക്കാരനായി നിൽക്കുന്ന സമയത്തും വേഗം പോയി നിസ്കരിക്കാൻ പാടില്ല. എന്താണ് ചെയ്യേണ്ടത്? ഭക്ഷണം തയ്യാറായി ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ച് നിൽക്കുകയാണ്, വിശപ്പുണ്ട്, എന്ത് ചെയ്യണം? ആ ഭക്ഷണം കഴിച്ചിട്ട് നിസ്കരിക്കാൻ പോയാൽ മതി എന്നാണ്. എന്തുകൊണ്ടാണിത് നിയമം? ഇതിന്റെ കാരണം എന്താണ്? പണ്ഡിതന്മാർ വിശദീകരിച്ചു. നിസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് ഖുശൂ ഉണ്ടാവുക എന്നുള്ളതാണ്. നിസ്കാരം എങ്ങനെയെങ്കിലൊക്കെ നിസ്കരിക്കുക എന്നുള്ളതല്ല, ഖുശൂ ഉണ്ടാകണം. ഖുശൂവിനെ വളരെയധികം ബാധിച്ചു കളയുന്ന കാര്യമാണ് ഒരാൾക്ക് ഭക്ഷണത്തോട് ആഗ്രഹം ഉണ്ടാവുക. വിശന്നിരിക്കുന്ന സമയത്ത് ഒരാൾക്ക് ഭക്ഷണത്തോട് ആഗ്രഹമുണ്ട്, കഴിക്കണം എന്നുണ്ട്, അപ്പോൾ പോയി ഇക്കാമത്ത് കൊടുത്തു, നേരെ വന്ന് കൈകെട്ടിയാൽ ഒരു ചിന്ത ഈ വിശപ്പും ഭക്ഷണം അങ്ങനെ കഴിക്കണം, നിസ്കാരം കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കുക, ഇങ്ങനത്തെ ചിന്തയായിരിക്കും അവന്റെ മനസ്സിലുണ്ടാവുക. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അപ്പോൾ എന്തില്ല, ഭക്ഷണമില്ല. വളരെ വ്യക്തമായിട്ട് തന്നെ ഹദീസുകളിൽ വേറെയും വന്നിട്ടുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഇമാം ബുഖാരി മുസ്ലിമിലൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, ഇദാ വുദിഅ അശാഉ അഹദിക്കും വഉഖീമ സ്സലാ, നിങ്ങൾക്ക് ഒരാൾക്ക് വേണ്ടി രാത്രി ഭക്ഷണം ആശാൾ ഒരുക്കി വെച്ചിട്ടുണ്ട്, നിസ്കാരത്തിന് വേണ്ടി ഇഖാമത്തും കൊടുക്കപ്പെട്ടു, എന്ത് ചെയ്യണം? ഫബ്ദഉ ബിൽ അശാ, നിങ്ങൾ നിങ്ങളുടെ ഡിന്നർ അശാ നിങ്ങൾ കഴിക്കണം, അതുകൊണ്ട് ആരംഭിക്കണം. വലാ യഅജൽ ഹത്താ യഫ്റഗ മിൻഹു, അത് പൂർത്തിയാക്കുന്നത് വരെ നിങ്ങൾ തിരക്കൂട്ടേണ്ടതില്ല എന്നാണ്. ഇതിലൊരു അളവാണ്, നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ഉദാഹരണം, ഇപ്പോൾ 7:34 ഇപ്പോൾ ആശ. അപ്പോൾ ഒരാൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിലെത്തി, പള്ളിയുടെ അടുത്ത് തന്നെയാണ്, ബാങ്ക് വെക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. വീട്ടിലെത്തിയപ്പോൾ 7:30, വിശപ്പുണ്ട്. ഉടൻ തന്നെ ഭാര്യ ഭക്ഷണ തളിക കൊണ്ടുവച്ചു, അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ അത് ഇഖാമത്ത് കൊടുക്കുകയാണ് മസ്ജിദിൽ. എന്ത് ചെയ്യണം? ഭക്ഷണം അവിടെ ഒഴിവാക്കിയിട്ട് വേഗം മസ്ജിദിലേക്ക് പോയി നിസ്കരിക്കാൻ ഓടേണ്ടതില്ല. മറിച്ച് അത് പൂർത്തിയാക്കുക, എന്നിട്ട് മസ്ജിദിലേക്ക് വരിക. അപ്പോഴേക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ റക്കായത്ത് പോയിട്ടുണ്ടാകും, എന്നാലും തിരക്കേടില്ല എന്നാണ്. ഈ ഹദീസ് റിവായത്ത് ചെയ്ത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹം അങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നത് എന്ന് കാണാൻ സാധിക്കും. മറ്റ് സ്വഹാബികൾ അദ്ദേഹത്തെ തൊട്ട് ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു ഉമർ ചില സമയത്ത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവിടെ നിസ്കാരത്തിന്റെ ഖിറാഅത്ത് അദ്ദേഹം കേൾക്കും, അടുത്ത് തന്നെയാണ് വീടപ്പോൾ. പക്ഷെ അദ്ദേഹം അത് പൂർത്തിയാക്കിയിട്ടാണ് മസ്ജിദിലേക്ക് വരാറുള്ളത് എന്നുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മളൊരു സ്ഥിരം പരിപാടിയാക്കി എടുക്കാൻ പറ്റുമോ? ഇല്ല. എന്നും ഇഖാമത്തിന്റെ സമയത്ത് ഭക്ഷണം ഉണ്ടാക്കുക, അപ്പം എന്നും രണ്ട് റക്കായത്ത് നഷ്ടപ്പെടും, വലിയ ഫദ്ലാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയല്ല, അല്ല, അത് ആരും മനഃപൂർവ്വം ചെയ്യുകയില്ല. പക്ഷെ ഇങ്ങനൊരു സാഹചര്യം വന്നാൽ നമ്മളത് ചെയ്യുക, നമുക്ക് ആ അളവെടുക്കുക എന്നുള്ളതാണ്. കാരണം അതല്ലാതെ ആ ചിന്തയോടുകൂടി നിസ്കരിക്കുക എന്നുള്ളത് കറാഹത്താണ്. ഖുശൂവിനെ ബാധിക്കുന്ന കാര്യങ്ങളെല്ലാം അത് കറാഹത്തായി തീരും. അഞ്ചാമത്തെ കാര്യം സഹോദരങ്ങളെ, സലാത്തുൽ ഹാഖിനി വൽ ഹാഖിബ്, ഹാഖിനിന്റെയും ഹാഖിബിന്റെയും നിസ്കാരം എന്നാണ്. ആരാണ് ഹാഖിൻ? ഒരാൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടി നിൽക്കുന്ന ഒരാൾക്കാണ് ഹാക്കിൻ എന്ന് പറയുക. അയാൾക്കാണ് ഹാക്കിൻ എന്ന് പറയുന്നത്. ഹാക്കിബ് എന്ന് പറയുന്നത് അയാൾക്ക് വിസർജ്യം നടത്താൻ വേണ്ടി മുട്ടി നിൽക്കുന്ന ഒരാൾക്കാണ്. മലമൂത്ര വിസർജ്യം രണ്ടും, ഇത് രണ്ടും ഒരാൾക്ക് അതിനു വേണ്ടി പോകേണ്ട ഒരവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല? നിസ്കരിക്കാൻ വേണ്ടി പോകാൻ പാടില്ല. തെളിവെന്താണ്? തൊട്ടുമുമ്പത്തെ ഹദീസ് തന്നെ, ലാ സലാത്ത ബിഹദ്റത്തി ത്വആം, ഇത് ഭക്ഷണത്തിന്റെ വിഷയമാണ്. രണ്ടാമത് പറഞ്ഞത് വലാഹു യുദാഫിഉഹു അൽ അഖ്ബസാൻ, മലമൂത്ര വിസർജ്യത്തിന് മുട്ടി നിൽക്കുന്ന സമയത്തും അവൻ എന്ത് ചെയ്യാൻ പാടില്ല? നിസ്കരിക്കാൻ പോകാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നാണ്. നേരത്തെ അതേ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഇഖാമത്ത് കൊടുക്കാൻ പോകുന്ന സമയത്ത് ഒരാൾക്ക് ടോയ്ലറ്റിലേക്ക് പോകാൻ ആവശ്യക്കാരനായി, അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ ജമാഅത്ത് നഷ്ടപ്പെടുത്താതെ ഫുള്ള് കിട്ടണമെന്ന് പറഞ്ഞിട്ട് വേഗം പള്ളിയിലേക്ക് ഓടുക, വേഗം സഫിലേക്ക് വരിക എന്നുള്ളതല്ല. അയാൾ ടോയ്ലറ്റിൽ പോയി കാര്യം പൂർത്തിയാക്കി റാഹത്തായി വുളു എടുത്ത് വരിക. അപ്പോൾ ചിലപ്പോൾ ഒരു റക്കായത്ത് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ രണ്ട് റക്കായത്ത് പോയിട്ടുണ്ടാവും, തിരക്കേടില്ല. കാരണം എന്താണ്? അവൻ അത് പൂർത്തിയാക്കാതെ, അവൻ്റെ ഖലാഉൽ ഹാജ നിർവഹിക്കാതെയാണ് നിസ്കാരത്തിൽ ചേർന്നിട്ടുള്ളത് എങ്കിൽ ഈ നിസ്കാരത്തിന്റെ മുഴു സമയവും അവൻ ആ ബുദ്ധിമുട്ടിലായിരിക്കും. ഓതുന്നതോ കേൾക്കുന്നതോ ഒന്നും അവന് ചിന്തിക്കാനോ ആസ്വദിക്കാനോ ഒന്നും സാധിക്കുകയില്ല. നിസ്കാരം അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ നിർവഹിക്കുക എന്നുള്ളതല്ല ദീൻ പഠിപ്പിക്കുന്നത്, മറിച്ച് അത് പൂർത്തിയാക്കിയിട്ട് വരിക എന്നുള്ളതാണ്. എവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യം ശ്രദ്ധിക്കണം. സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ ഓരോ പണി ചെയ്ത് നിന്നിട്ട് ബാങ്ക് കൊടുക്കുക, ഇഖാമത്ത് കൊടുക്കുക, ആ നേരത്ത് പോയി ടോയ്ലറ്റ് കയറുക എന്നുള്ളതാകുമ്പോൾ ഈ ഹദീസ് വെച്ചിട്ട് നമ്മളങ്ങനെ ചെയ്യുക എന്നുള്ളത് അത് ശരിയല്ല. കാരണം നമുക്കറിയാലോ എന്നും ടോയ്ലറ്റിൽ എന്ന് ഇഖാമത്തിൻ്റെ സമയം ഇന്നതാണ്. അപ്പം നമ്മളതിന് നേരത്തെ തന്നെ തയ്യാറായി ടോയ്ലറ്റിലൊക്കെ പോയി വുളുവൊക്കെ എടുത്ത് തയ്യാറായി വരിക എന്നുള്ളതാണ്. പക്ഷേ യാദൃശ്ചികമായി ഇങ്ങനെ സംഭവിച്ചാലോ അവിടെ ഈ ഹദീസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞ് വുളുവൊക്കെ എടുത്ത് അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി വരിക എന്നുള്ളതാണ്. അതാണ് കറാഹത്തായിട്ടുള്ള അഞ്ചാമത്തെ കാര്യം. ആറ് സഹോദരങ്ങളെ, ഖിറാഅത്തുൽ ഖുർആൻ ഫി റുകൂഇ വസ്സുജൂദ്. റുകൂഇലോ സുജൂദിലോ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് അത് പാടില്ലാത്ത കാര്യമാണ്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അദ്ദേഹം പറയുന്നു, നഹാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഖിറാഅത്തിൽ ഖുർആൻ വ അന റാകിഉൻ ഔ സാജിദ്. ഞാൻ റുകൂഇലോ സുജൂദിലോ ആയിരിക്കെ ഖുർആൻ പാരായണം ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ വിലക്കിയിട്ടുണ്ട്. അതുകൊണ്ട് റുക്കൂയിലോ സുജൂദിലോ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല. റുക്കൂയിൽ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള ദിക്റുകളാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക്, ആ രൂപത്തിലുള്ള പ്രാർത്ഥനകളാണ് പ്രാർത്ഥിക്കേണ്ടത്. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്, ഇങ്ങനെയുള്ള അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ട് തഅലീം ചെയ്തുകൊണ്ടുള്ള പ്രാർത്ഥനകൾ പഠിപ്പിച്ചിട്ടുണ്ട്. സുജൂദിലാണെങ്കിൽ ദുആ ചെയ്യാവുന്നതാണ്. ഒരാൾക്ക് സുബ്ഹാന റബ്ബിയൽ അലാ, അതുപോലെ സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി പറഞ്ഞിട്ട് ശേഷം ദുആ ഒക്കെ വർദ്ധിപ്പിക്കാവുന്നതാണ്. ഖുർആൻ ഓതാൻ പാടില്ല. സൂറത്തുൽ ഫാത്തിഹ ഓതുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ സൂറത്തുകൾ അവിടെ ഓതുക പാടില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഖുർആൻ എന്ന് പറയുന്നത് ഏറ്റവും അഫ്ളലായിട്ടുള്ള ദിക്റാണ്, അല്ലെ? അള്ളാഹുവിന്റെ കലാമാണ്. ഒരാൾ ബുദ്ധി വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ നിസ്കാരത്തിന് സുജൂദ് ഏറ്റവും നല്ല സ്ഥലമല്ലേ, അല്ല? അങ്ങനെയാണ് ബിദ്അത്തിന്റെ ആളുകൾ ഉണ്ടാക്കുക. എങ്ങനെയാണ് ചെയ്യുക? സുജൂദ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സ്ഥലമല്ല, ഏറ്റവും നല്ല അള്ളാഹുമായിട്ട് ഏറ്റവും അടുക്കുന്ന സ്ഥലം സുജൂദാണ്. ഖുർആൻ അള്ളാഹുവിന്റെ കലാമല്ലേ? ആ, ഇങ്ങനെ രണ്ട് തെളിവ് കൊണ്ടുവരും. എന്നിട്ടോ മൂന്നാമത്തെ ഇവന്റെ യുക്തിയാണ്. അപ്പോൾ സുജൂദിൽ നമുക്കെന്ത് ചെയ്യാം? ഫാത്തിഹ ഓതാം. ഈ ഹദീസ് ഇല്ലെങ്കിൽ ഇവരിങ്ങനെ പറയും, എന്നിട്ട് ഫാത്തിഹ ഓതും. സുജൂദിൽ കിടന്ന് നമുക്കൊരു ഫാത്തിഹ ഓതാം, ഒരു യാസീൻ ഓതാം, ഇത് പറയും. അല്ല, മരിച്ച വീട്ടിൽ പോയി യാസീൻ ഓതാൻ പറയാൻ തെളിവുള്ള ആളുകൾക്ക് ഇതും പറയാലോ. കാരണം മറ്റു പല തെളിവുകളും കൊണ്ടുവരും. അപ്പൊ സാധാരണക്കാരൻ ആ ശരിയാണ്, സുജൂദ് ഏറ്റവും നല്ല ഒരു ഹൈ ആണ്, രൂപമാണ് നിസ്കാരത്തിൽ അള്ളാഹുവിനോട് ഏറ്റവും അടുക്കുന്ന സുജൂദാണ്. ഫാത്തിഹ ഖുർആനിലെ ഏറ്റവും അഫ്ളലായ സൂറത്താണ്, ഏറ്റവും നല്ല രൂപത്തിൽ ഫാത്തിഹ ഓതാലോ, ഇങ്ങനെ ചിന്തിക്കും. ഈ രണ്ടൊക്കെ തെളിവുകൾ എടുത്തുകൊണ്ട് വരും. മൂന്നാമത് ഇവരെ യുക്തി. അപ്പം പിന്നെ സുജൂദിൽ നമുക്ക് എന്ത് ചെയ്യാം? ഫാത്തിഹ ഓതാം എന്നായി. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? നമ്മുടെ യുക്തിക്കനുസരിച്ചിട്ടാണോ? അല്ല. ഖുർആൻ റുക്കൂയിലോ സുജൂദിലോ ഓതുന്ന വിലക്കി എന്നാണ് സ്വഹാബികൾ പറഞ്ഞത്. അപ്പൊ തെളിവനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതല്ലാതെ പൊതുവായി വന്ന എന്തെങ്കിലുമൊക്കെ തെളിവെടുത്തിട്ട് ബാക്കി നമ്മുടെ യുക്തിയാണ്. ഇങ്ങനെയാണ് പലപ്പോഴും ബിദ്അത്തുകൾ ആളുകൾ ഉണ്ടാക്കുക. തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതേപോലത്തെ തെളിവ് കൊണ്ടുവരും. സുജൂദ് ഏറ്റവും അടുത്തുള്ളതാണ്. പിന്നെ ഫാത്തിഹ അഫ്ളലായ സൂറത്താണ്, ഫാത്തിഹയിൽ മുഴുവൻ അള്ളാഹുവിനെ പുകഴ്ത്തലാണ്, ഇതൊക്കെ എടുത്തുകൊണ്ടുവരും. എന്നിട്ട് ബാക്കി ഇവനങ്ങോട്ട് ഉണ്ടാക്കും. പക്ഷേ സഹോദരങ്ങളത് ശ്രദ്ധിക്കുക. റുക്കൂയിലും സുജൂദിലും സൂറത്ത് പാരായണം ചെയ്യാതിരിക്കുക, ഖുർആനിൽ നിന്നും പാരായണം ചെയ്യാതിരിക്കുക. ഏഴാമത്തെ കാര്യം, ഇൻഷിഗാലുൽ ഖൽബി ഫി സ്വലാത്തി ബിഗൈരിഹ.
നിസ്കാരത്തിൽ നിസ്കാരത്തിൻ്റെതല്ലാത്ത കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ കൽബ് വ്യാപൃതനാകുക എന്നുള്ളതാണ്. നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കേണ്ട ഒരു കാര്യമാണ്. നിസ്കാരത്തിൻ്റെ ഖുശൂ ഇങ്ങനെയാണ് കുറയുക. നമ്മൾ പറഞ്ഞു ഈ കറാഹത്തായ കാര്യങ്ങൾ അത് നമ്മുടെ നിസ്കാരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രതിഫലം കുറയും. ചില ആളുകൾക്ക് നിസ്കാരത്തിൽ പൂർണ്ണമായ പ്രതിഫലം ലഭിച്ചാൽ ചില ആളുകൾക്ക് അതിൻ്റെ പകുതിയായിരിക്കും, ചില ആൾക്ക് മൂന്നിലൊന്നായിരിക്കും, നാലിലൊന്നായിരിക്കും, പത്തിലൊന്നായിരിക്കും. ഇങ്ങനെ പ്രതിഫലം കുറയും. ഇവൻ എത്രയാണ് നിസ്കാരത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് നിസ്കാരത്തിൽ അശ്രദ്ധമായിട്ട് അങ്ങനെ നിസ്കാരം വന്നുപോയാലും നമുക്ക് അത് ബാത്തിലാകുന്ന കാര്യമേ അല്ല. ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയൊക്കെ അതിന് ഇത്തിഫാഖ് ഉദ്ധരിച്ചത് കാണാൻ സാധിക്കും. അങ്ങനെ നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിപ്പോയാലും അത് ബാത്തിലാവുകയില്ല. പക്ഷേ ബാത്തിലാകാതിരുന്നാൽ മാത്രം നമുക്ക് പോരാ, നമ്മുടെ പ്രതിഫലം എന്ത് ചെയ്യും? അത് നന്നായിട്ട് കുറയുന്നതായിരിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം എട്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, നിസ്കാരത്തിൽ കറാഹത്തായി പറയപ്പെട്ടത് റഫ്ഉൽ ബസർ ഇല സമാഇ ഫിസ്സലാ, നിസ്കാരത്തിൽ ആകാശത്തേക്ക് ഇങ്ങനെ കണ്ണുയർത്തുക എന്നുള്ളത്, ആകാശത്തേക്ക് കണ്ണുയർത്തുക എന്നുള്ളത് അത് കറാഹത്താണ്. പക്ഷെ ഇവിടെ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ ചിലർ പറഞ്ഞു ഇത് നിഷിദ്ധമായ കാര്യമാണ്, കറാഹത്തിൽ ഒതുങ്ങുന്നില്ല. അല്ലെ, കറാഹത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്താൽ കുറ്റമില്ല, പക്ഷെ ഒഴിവാക്കിയ വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. ചെയ്താൽ കുറ്റമില്ല, നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും, പക്ഷെ നമ്മുടെ പ്രതിഫലം കുറയും. അതുകൊണ്ടാണത് ഒഴിവാക്കിയാൽ നമുക്ക് പ്രതിഫലം കിട്ടുന്നത്. എന്നാൽ ആകാശത്തേക്ക് കണ്ണുയർത്തുക എന്നുള്ളത് ഹദീസിൽ വന്ന താക്കീദിന്റെ കടുപ്പം കാരണത്താൽ ചില പണ്ഡിതന്മാർ തെളിവൊടിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് അത് നിഷിദ്ധമായ കാര്യമാണെന്നാണ്. ഷെയ്ഖ് ബിൻ ബാസും ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുള്ളയൊക്കെ നിഷിദ്ധമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഹദീസിൽ എന്താ വന്നത്? ലയൻതഹിയന്ന അഖ്വാമുൻ യർഫഊന അബ്സാറഹും ഇല സമാഇ ഫിസ്സലാ ഔ ലാ തർജിഉ ഇലൈഹി. നിസ്കാരത്തിൽ ആകാശത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുന്ന ഒരു വിഭാഗം, അവരത് അവസാനിപ്പിക്കട്ടെ, അതിൽ നിന്ന് വിരമിക്കട്ടെ, ഇല്ലെങ്കിൽ അവരുടെ കാഴ്ച അവർക്ക് തിരിച്ചു കിട്ടുകയില്ല എന്നാണ്. അത് അവർക്ക് അന്ധത ബാധിച്ചേക്കാം എന്നാണ് പറയുന്നത്. ഒരാൾക്ക് അന്ധത ബാധിക്കട്ടെ എന്ന് പറയുന്ന താക്കീത് പണ്ഡിതന്മാർ പറഞ്ഞു അത് നിഷിദ്ധമായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് നിസ്കാരത്തിൽ ഇങ്ങനെ മുകളിലേക്കൊക്കെ നോക്കുക എന്നുള്ളത് അത് ശരിയല്ല. ആകാശത്തേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ തുറസായ സ്ഥലത്താകുമ്പോൾ ആകാശം കാണും, അല്ലെങ്കിൽ നമ്മൾ മുകളിലാണ് റൂഫാണ് കാണുക. അതും പാടില്ല, അതും പാടില്ല. നേരെയാണ് നോക്കേണ്ടത്. അപ്പൊ നിസ്കാരത്തിൽ നോക്കേണ്ട അഫ്ളലായിട്ടുള്ള രീതി എന്ന് പറയുന്നത് നമ്മുടെ മൗലിഉ സുജൂദാണ്. നമ്മൾ സുജൂദ് ചെയ്യുന്ന സ്ഥലത്ത് നോക്കുക, സുജൂദ് ചെയ്യുന്ന സ്ഥലത്ത് നോക്കുക. നേരെ ഇമാമിനെ നോക്കുക എന്നുള്ളതും അനുവദനീയമായ കാര്യമാണ്. സ്വഹാബികളുടെ പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉച്ചത്തിൽ ഓതാത്ത നിസ്കാരങ്ങളിൽ ളുഹറിനും അസറിനും ഒക്കെ സ്വഹാബികൾ അവിടുന്ന് എത്ര ആയത്തോതി എന്നുള്ളത് അവിടുത്തെ താടി അനങ്ങുന്നത് കണ്ടിട്ട് മനസ്സിലാക്കിയിരുന്നു എന്നാണ്. അപ്പോൾ അവർ നേരെ നോക്കിയെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ നേരെ നോക്കുക എന്നുള്ളത് അനുവദനീയമായ കാര്യമാണ്. പക്ഷേ ഖുശൂ ലഭിക്കാൻ ഏറ്റവും നല്ലത് മറ്റ് ശ്രദ്ധ തെറ്റിക്കാത്തതായ സ്ഥലം അഥവാ നമ്മുടെ സുജൂദിലേക്ക് നോക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ സുജൂദ് എന്ന സ്ഥലത്തേക്ക് നോക്കുക, അത് ശ്രദ്ധിക്കുക. ഇതാണ് എട്ടാമത്തെ കറാഹത്തായ കാര്യം. 9 സഹോദരങ്ങളെ, തശ്മീറുൽ മുസല്ലി സൗബഹു വ അഖ്സു റഅസിഹി. നിസ്കരിക്കുന്നവൻ തൻ്റെ വസ്ത്രം തശ്മീർ ചെയ്യുക എന്നുള്ളതാണ്. അതിങ്ങനെ കൂട്ടിപ്പിടിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. പണ്ഡിതന്മാരിൽ പലരും പറഞ്ഞ കാര്യമാണ് ആ കൂട്ടിപ്പിടിക്കലിൽ നമ്മളെ കൈകൾ ഇങ്ങനെ മടക്കി വെക്കുക എന്നുള്ളത് ഉൾപ്പെടുമെന്ന് പണ്ഡിതന്മാർ പലരും പറഞ്ഞിട്ടുണ്ട് ഈ ഹദീസ് വെച്ചിട്ട്. അതുപോലെ തന്നെ തലമുടി ഇങ്ങനെ കെട്ടിവെക്കുക, നിസ്കാരത്തിൽ മുടി വീഴാതിരിക്കാൻ തലമുടി കെട്ടിവെക്കുക, ഇത് രണ്ടും പാടില്ലാത്ത കാര്യമാണ്. ഹദീസിൽ വന്നിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമിർതു അൻ അസ്ജുദ അലാ സബ്അതി അഅ്ളും. നമ്മൾ നേരത്തെ നിസ്കാരത്തിന്റെ അർക്കാനുകൾ കേട്ടപ്പോൾ കേട്ട ഹദീസാണിത്. ഞാൻ 7 അവയവങ്ങളിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, അൽ ജബ്ഹ വ അശാറ ബിയദിഹി അല അൻഫി, നെറ്റിത്തടവും മൂക്കും, വൽ യദൈൻ വ റിജ്ലൈൻ വ അത്റാഫിൽ ഖദമൈൻ, വൽ യദൈൻ വ റുക്ബതൈൻ വൽ അത്റാഫിൽ ഖദമൈൻ, കാലും മുട്ടും അതുപോലെ തന്നെ രണ്ട് കൈകളും ഒക്കെ പറഞ്ഞു. എന്നിട്ട് കൂടെ പറഞ്ഞു, വല നക്ഫിത സിയാബ വല ശഅർ, മുടിയും അതുപോലെ തന്നെ വസ്ത്രവും പിടിച്ചു വെക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും സുജൂദ് ചെയ്യട്ടെ എന്നാണ്. അതുകൊണ്ട് തന്നെ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് നിസ്കാരത്തിൽ ഇങ്ങനെ കൈകൾ കയറ്റി വെക്കുക എന്നുള്ളത് നമ്മൾ ഒഴിവാക്കേണ്ട കാര്യമാണ്, മറിച്ച് നിസ്കരിക്കുമ്പോൾ അത് പൂർത്തിയാക്കി ഇങ്ങനെ തുറന്നിടുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വുളു എടുക്കുന്ന സമയത്തൊക്കെ അങ്ങനെ കയറ്റി വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നിസ്കാരത്തിൽ ചിലപ്പോൾ അത് കാണും. ഷെയ്ഖ് അസീസ് ഫർഹാൻ ഹഫിളഹുല്ലാ പോലുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് കാണാൻ സാധിക്കും. ആ സാഹചര്യത്തിൽ അയാൾക്കത് പെട്ടെന്ന് തന്നെ തിരിച്ച് ആക്കാവുന്നതാണ്. കാരണം നിസ്കാരത്തിന് വേണ്ട ഒരു കാര്യത്തിന് ആ കറാഹത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിസ്കാരത്തിനിടയിൽ തന്നെ ഒന്നിങ്ങനെ ചെയ്യാവുന്നതാണ്, തെറ്റില്ല എന്ന് പറഞ്ഞത് കാണാൻ സാധിക്കും. അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. പത്താമത്തെ കാര്യം അൽ ഹസ്റു ഫിസ്സലാ, നിസ്കാരത്തിൽ നമ്മൾ ഊരക്ക് കൈ കൊടുത്തുകൊണ്ട് വെക്കുക എന്നുള്ളത്. അത് ഒരു കൈ കൊടുത്താലും ശരി, രണ്ട് കൈ കൊടുത്താലും ശരി, ഊരക്ക് കൈ കൊടുത്ത് നിൽക്കുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്. ഹദീസിൽ നേർക്ക് നേരെ വന്ന കാര്യമാണ്. നഹ അൻ യുസല്ലി റജുലു മുഖ്തസിറ, ഒരു മനുഷ്യൻ മുഖ്തസിറായ കോലത്തിൽ നിസ്കരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കി. എന്താണ് മുഖ്തസിർ? ഒരാൾ തൻ്റെ ഊരക്ക് ഇങ്ങനെ കൈ കൊടുക്കുക എന്നുള്ളതാണ്. അത് യഹൂദികളുടെ നിസ്കാരത്തിന്റെ രൂപമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഒരുതരം കിബറിന്റെ ഒരു നൃത്തമാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ വിനയത്തോടു കൂടിയാണ് നമ്മൾ നിൽക്കാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ രൂപത്തിൽ കൈ കൊടുക്കുക എന്നുള്ളത് അല്ലേ, നമുക്കൊരു ആവശ്യക്കാരനല്ലാത്ത പോലെയുള്ളൊരു നൃത്തമാണത്. അത് വിലക്കിയിട്ടുണ്ട് സഹോദരങ്ങളെ, ആ രൂപത്തിൽ കൈവെക്കാൻ പാടില്ല. അവസാനത്തെ കാര്യം തശ്ബീഖുൽ അസാബിഇ ഫിസ്സലാ, 11-ാമത്തെ കാര്യം ഒന്നുകൂടിയുണ്ട് നമുക്ക്, തശ്ബീഖുൽ അസാബിഇ ഫിസ്സലാ. നിസ്കാരത്തിൽ കൈകൾ ഇങ്ങനെ കൈവിരലുകൾ കോർത്തു പിടിക്കുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്. കൈവിരലുകൾ ഇങ്ങനെ കോർത്തു പിടിക്കുക എന്നുള്ളത് സഹോദരങ്ങൾ അതിൽ വിലക്ക് വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് തന്നെ അത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കൈകൾ ഇങ്ങനെ കോർത്തിങ്ങനെ പിടിക്കുക നിസ്കാരത്തിൽ പാടില്ല. നിസ്കാരം പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്തും അങ്ങനെ ചെയ്യരുത് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. നിസ്കാരത്തിന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്തും നമ്മളങ്ങനെ കൈവിരലുകൾ ഇങ്ങനെ കോർത്തു വെക്കാൻ പാടില്ല എന്ന് വന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അവസാനത്തേത് അൽ ബുസാഖു ഫിസ്സലാ ജിഹത്തൽ ഖിബ്ല ഔ ജിഹത്തൽ യമീൻ. നിസ്കാരത്തിൽ തുപ്പുക എന്നുള്ളത് അത് വലതുഭാഗത്തേക്കോ അല്ലെങ്കിൽ കിബ്ലക്ക് നേരെയോ ആകുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന അബു ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഖാമ അഹദുക്കും ഇല സ്വലാ ഫലാ യുബ്സുഖ് അമാമഹു. നിങ്ങൾ ഒരാൾ നിസ്കാരത്തിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ മുമ്പിലേക്ക് തുപ്പാൻ പാടില്ല. ഫഇന്നമാ യുനാജില്ലാ മാ ദാമ ഫി മുസല്ല. കാരണം ഒരാൾ നിസ്കാരത്തിലായിക്കൊണ്ടിരിക്കെ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മുനാജാത്ത്, രഹസ്യ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബിനോട് അവൻ ഒരുപാട് കാര്യങ്ങൾ ഏറ്റു പറയും. അപ്പോൾ മുന്നിലേക്ക് തുപ്പുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ വല അൻ യമീനിഹി, അവൻ തൻ്റെ വലതുഭാഗത്തും തുപ്പാൻ പാടില്ല. ഫഇന്ന അൻ യമീനിഹി മലക്കൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കാരണം വലതുഭാഗത്തൊരു മലക്കിനെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. വല്യബ്സുഖ് അൻ യസാരിഹി, അതുകൊണ്ട് അവൻ ഇടതുഭാഗത്ത് തുപ്പട്ടെ. ഔ തഹ്ത ഖദമിഹി, അല്ലെങ്കിൽ അവൻ്റെ കാലിൻ്റെ നേരെ താഴെ. ഫ യുദ്ഫിനുഹ, എന്നിട്ട് അത് അവൻ കുഴിച്ചു മൂടട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് കഫം വന്നു എന്ന് വിചാരിക്കുക, കഫം ഇറക്കുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്. പണ്ട് നമ്മൾ വിശദീകരിച്ചു, നമുക്ക് ഈ കാലത്ത് മിന്തീലുകൾ, ടിഷ്യൂവോ ടവലുകളോ ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്കാക്കാവുന്നതാണ്. അത് ഏറ്റവും നല്ലൊരു രീതിയാണ്. കാരണം ഇന്ന് പഴയ പോലെയുള്ള മസ്ജിദുകളല്ല, നമുക്ക് ഇടതുഭാഗത്തേക്ക് തുപ്പാൻ അങ്ങനെയുള്ള വകുപ്പുകളും നിലത്തേക്ക് തുപ്പാനുള്ള വകുപ്പ്. ഇടതുഭാഗത്ത് ഇപ്പോൾ ഒരാളുണ്ടായാൽ അവിടെ തുപ്പാൻ പാടില്ല, മനസ്സിലാക്കുക. ഇടതുഭാഗത്ത് ഒരാളുണ്ടെങ്കിൽ ജമാഅത്തിലാണെങ്കിൽ നമുക്കത് പാടില്ല. പക്ഷെ നമുക്ക് നേരെ താഴെ പഴയ കാലത്താണെങ്കിൽ മണ്ണിലൊക്കെയാണ് നിസ്കരിക്കുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ടിഷ്യൂവോ നമ്മുടെ ടവലുകളോ ഇതൊക്കെ ഉപയോഗിക്കാം. ഒന്നുമില്ലെങ്കിലും പണ്ഡിതന്മാർ പറഞ്ഞതാണ് സാധിക്കും, വസ്ത്രത്തിലോ മറ്റോ ഒക്കെ ആക്കി അത് ഉരച്ചു കളയാവുന്നതാണ്. അതല്ലാതെ മുന്നിലേക്കോ വലതുഭാഗത്തേക്കോ ഒന്നും മറ്റൊരാൾ ഉപദ്രവം ഉണ്ടാക്കുന്ന ഒരിടത്തും തുപ്പാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സഹോദരങ്ങൾ, ഇതൊക്കെ മക്രൂഹാത്തുസ്സലാ, നിസ്കാരത്തിൽ കറാഹത്താക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം തന്നെ നമ്മൾ വിട്ടു നിൽക്കണം. മൊത്തത്തിൽ നമ്മുടെ നിസ്കാരത്തിന് ശുഗലുണ്ടാക്കുന്ന, നിസ്കാരത്തിൽ നിന്ന് തെറ്റിച്ചു കളയുന്ന എല്ലാ കാര്യത്തിൽ നിന്നും വിട്ടു നിൽക്കണം. കാരണം അവ നമ്മുടെ നിസ്കാരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രതിഫലം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മളതിൻ്റെ ഷർത്തുകളൊക്കെ പാലിച്ച്, റുക്കുനകളൊക്കെ പാലിച്ച്, വാജിബുകളൊക്കെ പാലിച്ച് നിസ്കരിക്കുമ്പോൾ ഈ കറാഹത്തുകളിൽ നിന്ന് വിട്ടു നിന്നിട്ടില്ലെങ്കിൽ പ്രതിഫലം കുറയും. അത് ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.